Hello friends, ഇന്ന് നമ്മൾ ക്ലാസ് എടുക്കുന്നത് അഗ്രികൾച്ചർ മെഷീൻസ് ആൻഡ് ഓപ്പറേഷൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ്. ഓക്കെ, സോ ഫസ്റ്റ് നമുക്ക് ട്രാക്ടേഴ്സിലോട്ട് പോകാം. ട്രാക്ടർ എന്ന് പറയുന്ന ഒരു ടോപ്പിക് അതിൽ ഇമ്പോർട്ടന്റ് ആണ്. സോ ട്രാക്ടറും അതിന്റെ പാർട്സും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് നമ്മൾ പഠിക്കുന്നത്. സോ ട്രാക്ടർ അല്ലെങ്കിൽ അതിനെ മറ്റൊരു നെയിമിൽ നമുക്ക് ഫാം ട്രാക്ടർ എന്ന് വിളിക്കാൻ പറ്റും. Okay, so what is tractor? Tractor എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് ട്രാക്ടർ എന്ന്. എന്നാലും അതിന്റെ ഒരു ഡെഫിനിഷൻ നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. Tractor is a self propelled power unit എന്ന് പറഞ്ഞാൽ അത് തന്നെ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, അതിന്റെ പ്രൊപ്പൽ ചെയ്യാൻ വേണ്ടുന്ന എനർജി അല്ലെങ്കിൽ മെക്കാനിക്കൽ പിന്നെ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് അതിനകത്തുള്ള ഒരു എഞ്ചിൻ ആയിരിക്കും. So it is called self propelled power unit having wheels or tracks. അന്നേരം ഒന്നുകിൽ അത് വീൽസിലായിരിക്കും, ഇതുപോലെ ന്യൂമാറ്റിക് ടയേഴ്സ് ഉള്ള അല്ലെങ്കിൽ വീൽസിലായിരിക്കും, അല്ലെങ്കിൽ ട്രാക്സ്. ട്രാക്സ് എന്ന് പറയുന്നത് നമ്മൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഡിസ്കസ് ചെയ്യും. ചെയിൻ ടൈപ്പ് വീൽസ് ഉണ്ടല്ലോ, ചെയിൻ ഈ പിന്നെ എൻഡ്ലെസ് ചെയിൻ ഉപയോഗിച്ചിട്ടുള്ള വീൽസ്. സോ അങ്ങനെ ചെയിൻ ടൈപ്പ്, അതിനെയാണ് ട്രാക്സ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒന്നുകിൽ വീൽസ് അല്ലെങ്കിൽ tracks for operating the agricultural implements and machines including trailers. Trailers എന്ന് പറയുമ്പോൾ ഈ ട്രാക്ടറുമായിട്ട് കണക്ട് ചെയ്യുന്ന, അതിന്റെ എൻഡിൽ കണക്ട് ചെയ്യുന്ന മറ്റ് സംഭവങ്ങളെയാണ് ട്രെയിലർ എന്ന് പറയുന്നത്. ഇപ്പം സപ്പോസ് എന്ന് പറഞ്ഞാൽ ട്രാക്ടർ നമുക്ക് ഇതിനു വേണ്ടി ഉപയോഗിക്കാം, ലോഡ് കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കാൻ പറ്റും, പാറയൊക്കെ കൊണ്ടുപോകാൻ. അന്നേരം എന്ത് ചെയ്യും, നമ്മളൊരു ലോറിയുടെ മാതിരി പുറകിൽ ഒരു സംഭവം ഇങ്ങനെ ഫിറ്റ് ചെയ്യും. സോ ഇതൊരു ട്രെയിലറാണ്. അല്ലെങ്കിൽ നമുക്ക് ട്രാക്ടർ പിന്നെ എന്താണ് ഈ നിലം മുഴുകാനൊക്കെ ഉപയോഗിക്കാം. സോ അന്നേരം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കണ്ടിട്ടല്ലോ. സോ അതുമായിട്ട് കണക്ട് ചെയ്യുന്ന, ആ ട്രാക്ടറിൽ കണക്ട് ചെയ്യുന്ന എക്സ്റ്റൻഷനെ, അതിന് ഏതെങ്കിലും ഒരു പർപ്പസിന് വേണ്ടി കണക്ട് ചെയ്യുന്ന എക്സ്റ്റൻഷനെയാണ് അതിന് ട്രെയിലർ എന്ന് പറയുന്നത്. സോ ട്രെയിലർ എന്ന് പറയുന്ന അതാണെന്ന് ഒന്ന് ഓർത്ത് വെക്കുക. So tractor is a self propelled vehicle ആണ്. അത് ഏതർ വീൽസിലായിരിക്കും അല്ലെങ്കിൽ ട്രാക്സിലായിരിക്കും ഉള്ളത്. Okay, so tractor engines are used as a prime mover. അന്നേരം പ്രൈം മൂവർ ആയിട്ട് ഉപയോഗിക്കുന്ന അവിടെ എന്താണ്, എഞ്ചിനാണ്. That is IC എഞ്ചിനാണ്, internal combustibile engine, diesel engine ആയിരിക്കും നോർമലി ഉപയോഗിക്കുന്നത്. For active tools and stationary farm machinery through power take off shaft. അന്നേരം മറ്റ് ടൂൾസും അല്ലെങ്കിൽ എന്തെങ്കിലും ഈ നേരത്തെ പറഞ്ഞ ട്രെയിലർ ഉണ്ടല്ലോ, ഇപ്പൊ ഉഴുകാനും അല്ല പിന്നെ അല്ലെങ്കിൽ ഇപ്പൊ പാറ പൊട്ടിക്കാനും അങ്ങനെയൊക്കെയുള്ള പിന്നെ മറ്റ് പർപ്പസിന് വേണ്ടി ഇപ്പം എഞ്ചിൻ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. അതിൽ എഞ്ചിൻ എന്ന് പറയുന്നത് ഒന്നുകിൽ ഒന്നാമത്തത് അത് റൺ ചെയ്യാൻ ഉപയോഗിക്കാം, ഈ ടയർ വീൽസിനെ റൊട്ടേറ്റ് ചെയ്ത് അത് ഓടാൻ ഉപയോഗിക്കുക. അതിനോടൊപ്പം തന്നെ ഇതിന്റെ ട്രെയിലർ ഏതാണോ അറ്റാച്ച് ചെയ്യുന്നത്, സോ അതിനനുസരിച്ച് ഒരു എനർജിക്ക് വേണ്ടി ഉപയോഗിക്കുക. സോ ആ എനർജി കിട്ടുന്നത് ഏത് വഴിയാണ്? പവർ ടേക്ക് ഓഫ് ഷാഫ്റ്റ് വഴിയാണ്. പവർ ടേക്ക് ഓഫ് ഷാഫ്റ്റ് എന്ന് പറയുമ്പോൾ ട്രാക്ടറിന്റെ പുറകിലായിട്ട് വരുന്ന ഒരു ഷാഫ്റ്റിനെയാണ് പവർ ടേക്ക് ഓഫ് ഷാഫ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അത് ഏതുമായിട്ട് എഞ്ചിനിൽ നിന്നാണ് അതിന്റെ ആ പവർ വരുന്നത്. ആ ഷാഫ്റ്റ് ഉപയോഗിച്ചിട്ടായിരിക്കും അത് മറ്റ് പർപ്പസുകൾ ചെയ്യുന്നത്. ഇപ്പൊ അതിൽ കണക്ട് ചെയ്തേക്കുന്ന ട്രെയിലറിന് വേണ്ടുന്ന പർപ്പസുകൾ ചെയ്യുന്നത് ആ പവർ ടേക്ക് ഓഫ് ഷാഫ്റ്റ് ഉപയോഗിച്ചായിരിക്കും, അല്ലെങ്കിൽ ബെൽറ്റ് പുള്ളി ഉപയോഗിക്കും. അന്നേരം പവർ ടേക്ക് ഓഫ് ഷാഫ്റ്റ് അല്ലെങ്കിൽ ബെൽറ്റ് പുള്ളി ഉപയോഗിച്ചിട്ടായിരിക്കും മറ്റ് അതിന് വേണ്ടുന്ന പർപ്പസ്, അത് ഏത് പർപ്പസിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, അതിന് ആ സംഭവങ്ങൾ അത് ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ട്രാക്ടറിന്റെ കുറച്ചും കൂടെ ഡെപ്തിലോട്ട് പോകുന്നതിന് മുമ്പ് അതിന്റെ ഒരു ഡെവലപ്മെന്റ് നോക്കാം. ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ എങ്ങനെയാണ് ട്രാക്ടർ കണ്ടുപിടിച്ചത് മുതൽ ഇപ്പോഴത്തെ ഉള്ള ഒരു കറണ്ട് സിറ്റുവേഷൻ വരെയുള്ള അതിനെയാണ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. Okay, so the present tractor is a result of gradual development of the machine in different stages. അന്നേരം ഏതൊക്കെ സ്റ്റേജാണ് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചിരുന്നാൽ മതി. 1890-ലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു tractor. The word tractor appeared first on record in the patent issued on a tractor or tractor engine invented by George H. Harris of Chicago. അന്നേരം ജോർജ് എച്ച് ഹാരിസ് ആണ് ഇൻവെന്റ് ചെയ്തത്. അതൊരു പേറ്റന്റ് ആയിരുന്നു. സോ ആ പേറ്റന്റിലാണ് അതിന്റെ ഒരു ഫസ്റ്റ് നെയിം ട്രാക്ടർ എന്ന് പറയുന്ന ഒരു നെയിമും അപ്പിയർ ചെയ്തത് 1890-ലായിരുന്നു. ഓക്കെ, അടുത്തത് അതുപോലെ 1906-ൽ എത്തിയപ്പോഴത്തേനും successful gasoline tractor was introduced. അന്നേരം ഗ്യാസോലിൻ ഫ്യൂവൽ ഉപയോഗിച്ചിട്ടുള്ള ഫസ്റ്റ് ട്രാക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തത് 1906-ലായിരുന്നു. Charles W Hart and Charles H Parr of the Charles City of Iowa. Okay, അതൊന്നും വേണ്ട. എന്നാലും 1906-ലായിരുന്നു ഗ്യാസോലിൻ ട്രാക്ടർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. 1920 to 24 സമയത്താണ് ഓൾ പർപ്പസ് ട്രാക്ടർ ഡെവലപ്പ് ചെയ്തത്. ഓൾ പർപ്പസ് ട്രാക്ടർ ഡെവലപ്പ് ചെയ്തത് 1920 to 24 ആ സമയത്തായിരുന്നു. 36-37 സമയത്താണ് diesel engine was used in tractor and pneumatic tyre was introduced. അന്നേരം ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ചതും ന്യൂമാറ്റിക് ടയർ ഉപയോഗിച്ചതും 1936 to 37-ലായിരുന്നു. 1960 to 61-ലാണ് tractor manufactured was started in the India. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഐഷർ ഗുഡ് എർത്ത് എന്ന് പറയുന്ന കമ്പനി ആദ്യമായിട്ട് ട്രാക്ടർ മാനുഫാക്ചർ തുടങ്ങിയത് 60-61-ലാണ്. 1971-ൽ Escort Tractor Limited started producing Ford tractor. Okay, 82 Universal Tractor was established. Universal Tractor establish ചെയ്തത് 82-ലാണ്. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് വായിച്ചു വെച്ചാൽ മതി.
അടുത്തത് ഇത് നിങ്ങളുടെ സിലബസിലുള്ളതാണ്, ഇമ്പോർട്ടന്റ് ആണ്, ക്ലാസിഫിക്കേഷൻ ഓഫ് ട്രാക്ടർ. ട്രാക്ടറിനെ നമുക്ക് എങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്യാം? Okay, tractors can be classified into three classes on the basis of structural design. അതിന്റെ സ്ട്രക്ചറൽ ഡിസൈനിന്റെ ബേസിസിൽ നമുക്ക് ട്രാക്ടേഴ്സിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്നാമത്തത് വീൽ ട്രാക്ടർ. നമ്മുടെ ഈ ന്യൂമാറ്റിക് ടയർ ഉപയോഗിക്കുന്ന ട്രാക്ടറിനെയാണ് വീൽ ട്രാക്ടർ എന്ന് പറയുന്നത്. അടുത്തത് crawler tractor or track type or chain type tractor. Okay, crawler tractor. അടുത്തത് വാക്കിംഗ് ട്രാക്ടർ അല്ലെങ്കിൽ പവർ ടില്ലർ എന്നും അറിയപ്പെടും. ഓക്കെ, അന്നേരം മൂന്നെണ്ണമാണ്. വീൽ ട്രാക്ടർ ഉണ്ട്, crawler tractor or track type or chain type tractor and walking tractor or power tiller. Okay, നമുക്ക് ഓരോന്നും നോക്കാം. ഫസ്റ്റ് വൺ വീൽ ട്രാക്ടർ ആണ്. വീൽ ട്രാക്ടർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൽ മൂന്നോ അതിൽ കൂടുതലോ ന്യൂമാറ്റിക് വീൽസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. ന്യൂമാറ്റിക് വീൽ എന്ന് പറഞ്ഞാൽ പിന്നെ എയർ പ്രഷറിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ സാധാരണ വാഹനങ്ങളിലൊക്കെയുള്ള ടയർ പോലുള്ള എയർ നിറയ്ക്കുന്ന പിന്നെ വീലിനെയാണെന്ന് പറയുന്നത് pneumatic wheel. So the tractor having 3 or 4 pneumatic wheels called wheel tractor. Four wheel of tractor are most popular. Four wheel tractor is most popular. അങ്ങനെ ഏറ്റവും പോപ്പുലർ ആയിട്ട് നമ്മൾ ഈ കാണുന്ന ഈ നാല് വീലുള്ള ട്രാക്ടറാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. സോ ന്യൂമാറ്റിക് ടയേഴ്സ് അല്ലെങ്കിൽ ന്യൂമാറ്റിക് വീൽസ് ഉപയോഗിക്കുന്ന ട്രാക്ടറിനെയാണ് നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും? വീൽ ട്രാക്ടർ എന്ന് വിളിക്കാൻ പറ്റും. രണ്ടാമത്തത് ക്രോളർ ട്രാക്ടർ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രാക്ക് ടൈപ്പ് ട്രാക്ടർ എന്നും പറയും, അല്ലെങ്കിൽ chain type. So it is also called track type tractor or chain type tractor. എന്നാൽ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ endless chain or track is in place of pneumatic wheel. അന്നേരം ന്യൂമാറ്റിക് വീലിന് പകരം ഈ ചെയിൻ ആയിരിക്കും ഉപയോഗിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ചില JCBകളിലും ഒക്കെ ചെയിൻസ് ഉപയോഗിച്ചിട്ടായിരിക്കും, വീലിന് പകരം ചെയിൻ ആയിരിക്കും ഉപയോഗിക്കുന്നത്. സോ അത് നമ്മുടെ നോർമൽ റോഡുകളിൽ അത് ഓടിക്കാൻ പറ്റത്തില്ല. അതിന് അത് ചെയ്യുന്ന പർപ്പസ് ആ സ്ഥലത്ത് മാത്രമേ അത് ഓടിക്കാൻ പറ്റൂ. അല്ലാത്തപ്പോൾ അത് വേറൊരു വണ്ടിയുടെ മുകളിലായിരിക്കും കൊണ്ടുപോകുന്നത്. ഓക്കെ, സോ അന്നേരം എൻഡ്ലെസ് ചെയിൻസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കതിനെ ക്രോളർ ട്രാക്ടർ അല്ലെങ്കിൽ ട്രാക്ക് ടൈപ്പ് ട്രാക്ടർ അല്ലെങ്കിൽ ചെയിൻ ടൈപ്പ് ട്രാക്ടർ എന്ന് വിളിക്കാൻ പറ്റും. സോ അത് ഓർത്ത് നോക്കുക. മൂന്നാമത്തെ എന്ന് പറയുന്നത് പവർ ടില്ലർ ആണ്. പവർ ടില്ലർ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് വീലേ കാണും. ഓക്കെ, ന്യൂമാറ്റിക് വീലായിരിക്കും, അല്ലെങ്കിൽ മറ്റേ വീല് അല്ലാത്ത പിന്നെ മെറ്റൽ ടൈപ്പ് വീലൊക്കെ ആയിരിക്കും. പക്ഷെ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് വീലേ കാണൂ. പിന്നെ ഒരാളിങ്ങനെ പിടിച്ചോണ്ട് പോയിട്ടായിരിക്കും അത് എന്ത് ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. എന്നിട്ട് നോക്കുക, Power tiller is a walking type tractor. Walking type tractor ഏതാന്ന് വെച്ചാൽ that is power tiller tractor ആണ്. The tractor usually fitted with two wheels only. രണ്ട് വീൽസേ കാണൂ. The direction of travel and its control for the field operation is performed by the operator walking behind the tractor. ട്രാക്ടറിന്റെ പുറകിൽ നിന്നുകൊണ്ട് ഈ ഹാൻഡിലിലെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അതുവഴിയായിരിക്കും ഇതിന്റെ ഡയറക്ഷൻ ഓഫ് ട്രാവലും മറ്റ് കൺട്രോളുകളും ചെയ്യുന്നത്. സോ അത് മറ്റേ ട്രാക്ടറിനെ ഉപയോഗിക്കുമ്പോൾ വില കുറവായിരിക്കും. അതാണ് പവർ ടില്ലർ ട്രാക്ടർ എന്ന് പറയുന്നത്. അതിന്റെ കപ്പാസിറ്റിയും കുറവായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് on the basis of purpose, പർപ്പസിനനുസരിച്ച്, സ്ട്രക്ചറിനനുസരിച്ചാണ് നമ്മളിപ്പം പറഞ്ഞത്. ഇനി പർപ്പസിനനുസരിച്ച് വീൽഡ് ട്രാക്ടേഴ്സിനെ നമുക്ക് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. വീൽഡ് ട്രാക്ടർ എന്ന് പറഞ്ഞാൽ ന്യൂമാറ്റിക് വീൽസ് ഉപയോഗിക്കുന്ന ട്രാക്ടറിനെ പർപ്പസിനനുസരിച്ച് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. General purpose tractor, row crop tractor and special purpose tractor. ഒരെണ്ണം കൂടെ ഉണ്ട്, അത് നമ്മൾ പോകുമ്പോൾ പഠിക്കും. സോ ഒന്നാമത്തത് ജനറൽ പർപ്പസ് ട്രാക്ടർ ആണ്. General purpose tractor. Okay, so general purpose tractor എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അതിന്റെ പേരിൽ പോലെ തന്നെ പല കാര്യങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പൊ നമ്മൾ പിന്നെ റോഡിൽ കൂടെ ലോഡ് കൊണ്ടുപോകുന്ന ഈ ട്രാക്ടർ തന്നെ പുറകിലൊരു സംഭവമൊക്കെ ഇങ്ങനെ ട്രെയിലറൊക്കെ കെട്ടി വലിച്ചുകൊണ്ട് ലോഡ് കൊണ്ടുപോകുന്നു. അങ്ങനെയൊക്കെയുള്ള ചില കേസുകളിൽ പിന്നെ ഉപയോഗിക്കുന്നതാണ് ജനറൽ പർപ്പസ് ട്രാക്ടർ എന്ന് പറയുന്നത്. സോ നമുക്ക് it is used for major farm operation such as ploughing, harrowing, sowing, harvesting and transporting work. അന്നേരം ജനറൽ ആയിട്ട് ട്രാൻസ്പോർട്ടിംഗ് വർക്ക് ഞാനിപ്പം പറഞ്ഞ തന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി, അതുപോലെ പ്ലോയിങ്ങിന് വേണ്ടി, ഹാരോയിങ്ങിന് വേണ്ടി, സോയിങ്ങിന് വേണ്ടി, ഹാർവസ്റ്റിംഗ്, അങ്ങനെ പല ടൈപ്പ് വർക്ക് ജനറൽ ആയിട്ട് ഉപയോഗിക്കുന്ന ഇതാണ് ജനറൽ പർപ്പസ് ട്രാക്ടർ എന്ന് പറയുന്നത്. സോ അതിന്റെ ഏത് പർപ്പസിനാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് അതിന്റെ പുറകിലുള്ള ആ ഫിറ്റിംഗ്സിന് എന്ത് വരും, പിന്നെ മാറ്റങ്ങൾ വരും, അത്രേ ഉള്ളൂ. Okay, so such tractors have, അതിന് എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളതെന്ന് കൂടെ നിങ്ങൾ നോട്ട് ചെയ്യണം. Low ground clearance, ground clearance കുറവായിരിക്കും അതിന്. Increased engine power, engine power കൂടുതലായിരിക്കും. Good adhesion and wide tyres, അതായത് ടയറിന്റെ വിഡ്ത്ത് കൂടുതലായിരിക്കും. അതുപോലെ അഡ്ഹഷൻ, നല്ല അഡ്ഹഷൻ ഉള്ള രീതിയിലായിരിക്കും അത് ഡിസൈൻ ചെയ്യുന്നത്. ഈ എഞ്ചിൻ പവർ കൂടുതലായിരിക്കും, അതുപോലെ ലോ ഗ്രൗണ്ട് ക്ലിയറൻസ് ആയിരിക്കും. സോ അതാണ് ജനറൽ. സോ അപ്പോൾ ജനറൽ പർപ്പസ് ട്രാക്ടർ ഏത് പർപ്പസിനാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് ഇതിന്റെ പുറകിലത്തുള്ള അല്ലെങ്കിൽ അത് ഫിറ്റ് ചെയ്തേക്കുന്ന ട്രെയിലറിന് മാറ്റം വരുമെന്നേ ഉള്ളൂ. ഓക്കെ, ഈ ബേസിക് കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത് അതിന്റെ സെയിം ആയിരിക്കും. അതിന് ആ ബേസിക് കൺസ്ട്രക്ഷന്റെ പ്രത്യേകതകളാണ് ഈ പറഞ്ഞത്. എന്തൊക്കെയാണ്? ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്, പവർ കൂടുതലാണ്, അഡ്ഹീഷൻ നല്ലതായിട്ടുണ്ട്, വൈഡ് ടയേഴ്സ് ആണ് അതിൽ ഉപയോഗിക്കുന്നത്. രണ്ടാമത്തത് റോ ക്രോപ്പ് ട്രാക്ടേഴ്സ് ആണ്. റോ ക്രോപ്പ് ട്രാക്ടേഴ്സ് അതിന്റെ പേരിൽ പറഞ്ഞതുപോലെ തന്നെ mainly designed to work for row like planting, interculture, അതിനൊക്കെ വേണ്ടി. ഓക്കെ, അത് ആ പേരിൽ പറഞ്ഞ പോലെ തന്നെ പിന്നെ പ്ലാന്റിങ്, ഇന്റർകൾച്ചർ, അങ്ങനെ ആ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട, റോയുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെ റോ ക്രോപ്പുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു ട്രാക്ടേഴ്സ് ഉപയോഗിക്കുന്നത്. Okay, such tractors are provided with replaceable driving wheels of different tread width. Okay, tread അല്ല, ട്രെഡ് ആണ് കേട്ടോ, ട്രെഡ് വിഡ്ത്ത്. അന്നേരം പിന്നെ റീപ്ലേസബിൾ ആയിട്ടുള്ള ഡ്രൈവിംഗ് വീൽസ് അതിൽ പ്രൊവൈഡ് ചെയ്തേക്കും. Tread width, different tread width ഉള്ളത്. It has high ground clearance to save damage of the crop. അന്നേരം ക്രോപ്പ് ഒന്നും ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി അതിന്റെ ക്ലിയറൻസ്, ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലായിരിക്കും. ഗ്രൗണ്ടിൽ നിന്ന് അതിന് നല്ല ഹൈറ്റ് ഉണ്ടായിരിക്കും. Wide wheel track are adjusted to suit inter row distance. അന്നേരം ഈ ഓരോ റോ തമ്മിലുള്ള ഡിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിൽ വീൽ ട്രാക്കും എന്ത് ചെയ്യാൻ പറ്റും, അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സോ അങ്ങനെ ഉള്ള ഈ ക്രോപ്പിന്റെ പിന്നെ പ്ലാന്റിങ്ങും ഇന്റർകൾച്ചറും അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ട്രാക്ടറിനെയാണെന്ന് പറയുന്നത് റോ ക്രോപ്പ് ട്രാക്ടേഴ്സ് എന്ന് വിളിക്കുന്നത്. ഓക്കെ.
അടുത്തത് ഓർച്ചർഡ് ട്രാക്ടേഴ്സ് ആണ്. ഓർച്ചർഡ് ട്രാക്ടേഴ്സ് എന്ന് പറയുമ്പോഴത്തേന് ഓർച്ചർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ ഫ്രൂട്ട്സ് അങ്ങനെയുള്ള പല പിന്നെ ഫ്രൂട്ട്സ് പിന്നെ ഐറ്റംസ് ഒക്കെ ഇത് ചെയ്യുന്ന തോട്ടങ്ങളുണ്ടല്ലോ. സോ അവിടെ ഉപയോഗിക്കുന്ന ഇതാണ് തോട്ടം. തോട്ടത്തിൽ ഉപയോഗിക്കുന്ന ട്രാക്ടേഴ്സിനെയാണ് നമുക്ക് എന്താ പറയുന്നത്? ഓർച്ചർഡ് ട്രാക്ടേഴ്സ് എന്ന് വിളിക്കും. ഓക്കെ, നിങ്ങൾ പിന്നെ ഇവിടെ അങ്ങനെ റയറായിട്ടാണ് കാണുന്നെങ്കിലും നമ്മൾ വിദേശ ഇതെടുത്തൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും ഇങ്ങനെയുള്ള ട്രാക്ടേഴ്സ്. ഈ തോട്ടങ്ങളിലെ ഫ്രൂട്ട്സ് പിന്നെ ഇതിന് മരുന്നടിക്കാനും അതുപോലെ അത് പറിക്കാനും അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ ഓർച്ചർഡ് ട്രാക്ടേഴ്സ് എന്ന് പറയുന്നത്. So these are the special type of tractors and mainly used for orchards. Okay, such tractors have less weight, weight കുറവാണ്, ലെസ് വിഡ്ത്ത് ആണ്, അതുപോലെ no projection parts. Okay, so അതാണ് ഓർച്ചർഡ് ടൈപ്പ് ട്രാക്ടേഴ്സ് എന്ന് പറയുന്നത്. അടുത്തത് സ്പെഷ്യൽ പർപ്പസ് ട്രാക്ടർ ആണ്. അതുപോലെ ഈ ഓർച്ചർഡ് ട്രാക്ടറും ഒരു സ്പെഷ്യൽ പർപ്പസ് ട്രാക്ടർ തന്നെയാണ്. It is used for definite job like cotton field. അന്നേരം ഒരു പർട്ടിക്കുലർ ഒരു സ്പെസിഫിക് ജോബിന് വേണ്ടി ഉപയോഗിക്കുന്ന അതിനുവേണ്ടി ഡിസൈൻ ചെയ്യുന്ന ട്രാക്ടേഴ്സിനെയാണ് സ്പെഷ്യൽ പർപ്പസ് ട്രാക്ടേഴ്സ് എന്ന് വിളിക്കുന്നത്. എക്സാമ്പിൾ കോട്ടൺ ഫീൽഡില്, മാർഷി ലാൻഡ്സിൽ, ഹിൽ സൈഡ്, ഗാർഡൻസിൽ. And special designs are there for special purpose tractors. അങ്ങനെ അതിനുവേണ്ടി ഇപ്പൊ കോട്ടൺ ഫീൽഡിനെ ഉപയോഗിക്കുന്നെങ്കിൽ അതിനു വേണ്ടിയുള്ള സ്പെഷ്യൽ ഡിസൈൻ ആയിരിക്കും. മാർഷി ലാൻഡിലാണെങ്കിൽ അതിനു വേണ്ടിയുള്ള സ്പെഷ്യൽ ഡിസൈൻ. സോ അങ്ങനെ ഉള്ളതിനെയാണെന്ന് പറയുന്നത് സ്പെഷ്യൽ പർപ്പസ് ട്രാക്ടേഴ്സ് എന്ന് വിളിക്കുന്നത്. സോ ഇത്രയുമാണ് ട്രാക്ടേഴ്സിന്റെ ക്ലാസിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിന്റെ മെയിൻ കമ്പോണൻസിലോട്ട് പോകാം. ഒരു ട്രാക്ടറിൽ വരുന്ന മെയിൻ കമ്പോണൻസ്, നമ്മുടെ സാധാരണ ഒരു വണ്ടിയിൽ വരുന്ന മെയിൻ കമ്പോണൻസ് തന്നെയാണ് ഇതിൽ വരുന്നത്. IC engine. അതായത് നമുക്ക് ഇതിലെ എഞ്ചിന്റെ എല്ലാം പാർട്സ് എല്ലാം വിശദമായിട്ട് പഠിക്കണം. അന്നേരം എഞ്ചിൻ പാർട്സ് ഒക്കെ നമുക്ക് അറിയാവുന്ന കോമൺ ആയിട്ടുള്ള സംഭവങ്ങളാണ്. പക്ഷേ ട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ട്രാക്ടറിന്റെ സ്പെസിഫിക്കേഷനിൽ വേണം നമുക്കത് പഠിക്കാൻ. ഓക്കെ, അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. സോ ഫസ്റ്റ് ഇവിടെ IC engine, പിന്നെ ക്ലച്ച്, ഇതിന്റെയൊക്കെ ഉപയോഗം അറിയാലോ. IC engine എന്ന് പറഞ്ഞാൽ ടു പ്രൊഡ്യൂസ് പവർ. ക്ലച്ച് എന്ന് പറയുന്നത് എന്താണ്? ഗിയർ ബോക്സും IC എഞ്ചിനും തമ്മിൽ ഒരു പിന്നെ പവർ കണക്ഷനും ഡിസ്കണക്ഷനും വരുത്താൻ വേണ്ടിയാണ് ക്ലച്ച് ഉപയോഗിക്കുന്നത്. ട്രാൻസ്മിഷൻ ഗിയേഴ്സ് ട്രാൻസ്മിറ്റ് ചെയ്യുക, എഞ്ചിനിൽ നിന്നുള്ള പവർ റിഡക്ഷൻ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, വീലിലോട്ട് കൊടുക്കാൻ വേണ്ടി. ഡിഫറൻഷ്യൽ യൂണിറ്റ് നിങ്ങൾക്കറിയാം, എന്താണ് ഈ വളവും തിരിവൊക്കെ വരുമ്പോഴത്തേന് വീലിന്റെ പല പിന്നെ റൊട്ടേഷണൽ സ്പീഡിന് വ്യത്യാസം വരുത്താൻ വേണ്ടി. ഫൈനൽ ഡ്രൈവ് ഡിഫറൻഷ്യലുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്. റിയർ വീൽസ്, പുറകിലുള്ള വീൽസ് രണ്ടെണ്ണം, അതുപോലെ front wheels, steering mechanism, hydraulic control and hitch system. Okay, brakes, power take off unit, tractor pulleys and control panel. So ഇത്രയുമാണ് ഒരു ട്രാക്ടറിൽ വരുന്ന ഒരു മെയിൻ പാർട്സ്. അന്നേരം ഈ പാർട്സ് നമ്മളിപ്പോൾ വിശദമായിട്ട് പഠിക്കുന്നില്ല, നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഇതിനെപ്പറ്റി വിശദമായിട്ട് പഠിക്കും. അടുത്തത് സെലക്ഷൻ ഓഫ് ട്രാക്ടർ. ഒരു ട്രാക്ടറിനെ എങ്ങനെ സെലക്ട് ചെയ്യാം? ട്രാക്ടർ നമ്മൾ പല ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞാലും ഒരേ ടൈപ്പ് ട്രാക്ടറിനെ പല കപ്പാസിറ്റിയിലുണ്ട്. അതിന്റെ ഹോഴ്സ് പവറിൽ വ്യത്യാസം വരും. ഇപ്പൊ നമ്മൾ കാറിൽ തന്നെ 90 ഹോഴ്സ് പവർ, 130 ഹോഴ്സ് പവർ അങ്ങനെ പലതുണ്ട്. അതുപോലെ തന്നെ ട്രാക്ടറിലും പല ഹോഴ്സ് പവറിൽ വ്യത്യാസമുള്ള ട്രാക്ടേഴ്സ് ഉണ്ട്. സോ അതെങ്ങനെ നമുക്ക് സെലക്ട് ചെയ്യാം? ഒന്നാമത്തത് ലാൻഡ് ഹോൾഡിങ്.
ലാൻഡ് ഹോൾഡിംഗ് എന്ന് പറയുമ്പോൾ ലാൻഡിന്റെ ഒരു ക്വാണ്ടിറ്റി അല്ലെങ്കിൽ ലാൻഡിൽ എത്രത്തോളം ലാൻഡ് അയാൾക്കുണ്ട്, സോ അതിനനുസരിച്ച് നോക്ക്. Under a single cropping pattern it is normally recommended to consider 1 HP for every 2 hectare. അന്നേരം 2 ഹെക്ടർ ലാൻഡ് ഉള്ള ഒരാൾക്ക് 1 HP-യിലുള്ള ട്രാക്ടർ വേണം. പക്ഷെ 1 HP-യിലുള്ള ട്രാക്ടർ ഇല്ല, അങ്ങനല്ല. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ 40 ഹെക്ടർ ഫാം ഉള്ള ഒരാൾക്ക് വേണ്ടുന്ന ട്രാക്ടറിന്റെ സൈസ് എന്ന് പറയുന്നത് 20 to 25 HP ആണ്. ഓക്കെ, ഏകദേശം പകുതി ഹോഴ്സ് പവർ, എത്ര ഹെക്ടർ ആണോ പ്ലാന്റ് അല്ലെങ്കിൽ ലാൻഡ്, ആ ലാൻഡിന്റെ ഹോഴ്സ് പിന്നെ ഹെക്ടറിന്റെ പകുതി ഹോഴ്സ് പവർ, പകുതി ക്വാണ്ടിറ്റി ഹോഴ്സ് പവർ ഉള്ള ഇത് വേണം പിന്നെ പുള്ളി പിന്നെ എടുക്കാൻ വേണ്ടി. ഓക്കെ, അതുപോലെ ക്രോപ്പിംഗ് പാറ്റേൺ അനുസരിച്ച് generally 1.5 hectare per HP has been recommended where adequate irrigation facilities are available. അന്നേരം ഇറിഗേഷൻ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ വാട്ടറിംഗ് ഫെസിലിറ്റി ഒക്കെ നല്ലവണ്ണം ഉണ്ടെങ്കിൽ ഒരു HP 1 point hectare പിന്നെ ലാൻഡിന് ഒരു HP എന്ന നിലയിൽ വേണം ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടി. And more than one crop is taken. അന്നേരം ക്രോപ്പിന്റെ എണ്ണവും കൂടുതലാണെങ്കിൽ 30 to 35 HP for 40 hectares. അന്നേരം 40 ഹെക്ടേഴ്സിന് 30 മുതൽ 35 HP വരെ ആയിരിക്കും. അടുത്ത സോയിൽ കണ്ടീഷൻ അനുസരിച്ച് tractor with less wheel base, higher ground clearance and low overall weight may be work successfully in light soil. അന്നേരം ലൈറ്റ് സോയിൽ വരുമ്പോൾ നമുക്ക് തന്നെ അറിയാം, ലൈറ്റ് സോയിൽ ആകുമ്പോഴത്തേന് എന്തായിരിക്കണം? വീൽ ബേസ് അതിന്റെ കുറവായിരിക്കണം, ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലായിരിക്കണം. കാര്യം അത് പെട്ടെന്ന് കുഴിഞ്ഞു പോകും ട്രാക്ടർ താഴോട്ട്. സോ അങ്ങനെ ഗ്രൗണ്ട് ക്ലിയറൻസ് കൂടുതലായിരിക്കണം. അതുപോലെ വെയിറ്റും അതിന്റെ കുറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അതെന്തോ താന്നു പോകും. Okay, but it will not be able to give sufficient depth in the black cotton soil. Okay, so അതാണ് സോയിൽ കണ്ടീഷൻ അനുസരിച്ച്. അടുത്തത് ക്ലൈമറ്റിക് കണ്ടീഷൻ അനുസരിച്ച്. ക്ലൈമറ്റിക് കണ്ടീഷൻ അനുസരിച്ച് very hot zone and desert ഏരിയയിൽ എയർ കൂൾഡ് എഞ്ചിൻ ആയിരിക്കും ഏറ്റവും പ്രിഫർ ചെയ്യുന്നത് ദാൻ വാട്ടർ കൂൾഡ്. ഓക്കെ, അന്നേരം ഡെസേർട്ട് ഏരിയയിലൊക്കെ വാട്ടറിന്റെ അവൈലബിലിറ്റി കുറവും അതുപോലെ പെട്ടെന്ന് വാട്ടർ വേപ്പറൈസ് ആയി പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായതുകൊണ്ട് തന്നെ എന്താണ് എയർ കൂൾഡ് എഞ്ചിൻ ആയിരിക്കും ഏറ്റവും best. Similarly for higher altitude air cooled engine is preferred because water is liable to be frozen at higher altitude. Higher ആൾട്ടിറ്റ്യൂഡിൽ water frozen ആവാനുള്ള സാധ്യത ഉണ്ടായത് കൊണ്ട് തന്നെ ഏതാണ് എയർ കൂൾഡ് എഞ്ചിൻ ആയിരിക്കും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അടുത്ത റണ്ണിംഗ് കോസ്റ്റ് അനുസരിച്ച്. റണ്ണിംഗ് കോസ്റ്റ് അനുസരിച്ച് എന്താണ്? Tractor with less specific fuel consumption. Specific fuel consumption എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പർട്ടിക്കുലർ ഹോഴ്സ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് എത്രത്തോളം ഫ്യൂൽ അത് പ്രൊഡ്യൂസ് പിന്നെ എടുക്കുന്നു. ഓക്കെ, അതാണ് സ്പെസിഫിക് ഫ്യൂൽ കൺസപ്ഷൻ എന്ന് പറയുന്നത്. അന്നേരം ഏറ്റവും കുറഞ്ഞ, അതെന്തായാലും അങ്ങനെ ആയിരിക്കണം, റണ്ണിംഗ് കോസ്റ്റ് കുറയണമെങ്കിൽ ഏറ്റവും ഫ്യൂൽ കൺസപ്ഷൻ ഏറ്റവും കുറഞ്ഞ ട്രാക്ടർ വേണം സെലക്ട് ചെയ്യാൻ വേണ്ടി. അടുത്ത initial cost and resale value. While keeping the resale value in mind, the initial cost should not be very high, otherwise higher amount of interest will have to be paid. അന്നേരം ഇനിഷ്യൽ കോസ്റ്റും കുറവായിരിക്കണം. അടുത്ത ടെസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് test report of the tractor released from the farm machine testing station should be consulted. അന്നേരം പല ട്രാക്ടറിന്റെയും ടെസ്റ്റ് റിസൾട്ട് നമുക്ക് റിപ്പോർട്ട് നമുക്ക് ഈ ടെസ്റ്റിംഗ് സ്റ്റേഷനിൽ നിന്ന് കിട്ടും. സോ അതിനനുസരിച്ച് വേണം നമ്മളൊരു ട്രാക്ടർ സെലക്ട് ചെയ്യാൻ വേണ്ടി. സോ ഇത്രയുമാണ് സെലക്ഷൻ ഓഫ് ട്രാക്ടറിനെ പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ.